സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kannur ADM ആയ നവീൻ കുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ മരണം നമ്മൾക്കെല്ലാവർക്കും തന്നെ ഒരു ഷോക്ക് തന്നെയായിരുന്നു. കാരണം അയാളെ ഒരിക്കലും ജീവൻ ഒടുക്കില്ല, അതുമാത്രമല്ല അയാൾ നാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ജീവൻ ഒടുക്കുന്ന നിലയിൽ പിറ്റേന്ന് കാണുന്നു. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളിലും എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയത്തിനതീതമായിട്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ naveen babu എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന് എന്താണ് സംഭവിച്ചത്? ഇപ്പോഴെന്ന് പറഞ്ഞാൽ വിജിലൻസ് റിപ്പോർട്ട് പുറത്തു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശാന്ത് ബാബു എന്ന് പറയുന്ന, അതായത് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നയാൾക്ക് ഇത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ചില ചാനലുകളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് അവരെ ബന്ധു കുറച്ച് സംസാരിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ഒക്ടോബർ 6-ന് 4 തവണ അങ്ങോട്ട് പോയി കണ്ടു എന്നൊക്കെയാണ് ഇയാൾ മൊഴി നൽകിയത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് CCTV visuals, അതായത് ഈ വീട്ടിലേക്ക് പോകുന്നതും വരുന്നതും ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ഇത് ഒന്നുകിലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനാണ്, ഇല്ലെങ്കിൽ ആർക്കോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സംശയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരിക്കലും മരിച്ചതല്ല, അതായത് ഇദ്ദേഹത്തെ എന്തോ അപായപ്പെടുത്തി ചെയ്തതാണ് എന്നുള്ള തരത്തിൽ സംശയമാണ് മൊത്തത്തിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിനായാലും അതുപോലെ തന്നെ നാട്ടുകാർക്കായി കഴിഞ്ഞാലും ഈ വാർത്ത അറിഞ്ഞ് എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള ചില കള്ളക്കളികൾ, അതായത് രാഷ്ട്രീയപരമായിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവർ നടത്തിയ ഇതായിരിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അയാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന രംഗത്ത് വന്നത് തന്നെ എന്ന് പറഞ്ഞ ഒരു ദുരൂഹതയായിട്ടാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. ഇയാളുടെ ആകെയുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞാൽ ഇയാൾ പണയം വെച്ച റെസീറ്റ് മാത്രമാണ്. ഈ പൈസ എവിടെ കൊണ്ടു കൊടുത്തു, എങ്ങനെ കൊണ്ടു കൊടുത്തു എന്നുള്ളതിനൊന്നും തെളിവ് ഹാജരാക്കാൻ പോലും ഈ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന് നമുക്കൊരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയങ്ങളുണ്ട്. നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനുള്ള ആകാംക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുണ്ട്. ഈ ജനങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി കാത്തിരിക്കുക തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും നവീൻ ബാബുവിൻ്റെ കുടുംബക്കാർ ഇതിനെപ്പറ്റി എന്താണ് സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ശ്രീ അനിൽ പി നായർ ഇന്ന് രാവിലെ ഒരു പ്രഥമ ചാനൽ പുറത്തുവിട്ടു, naveen babu കൈക്കൂലി വാങ്ങിച്ചതിന് തെളിവില്ല എന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതൊരു ആരോപണമായിരുന്നല്ലോ.
അതെ.
ആ ആരോപണം ശരിയല്ല എന്ന് വന്നതിൽ സന്തോഷമുണ്ട്.
അതുപോലെ ഇതിൽ പറഞ്ഞ നവീൻ ബാബുവിനെ ഈ പ്രശാന്തൻ ഒക്ടോബർ 6 4 തവണ ഫോൺ വിളിച്ചെന്നും ഒരുപാട് തവണ കാണാൻ ശ്രമിച്ചെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതൊരു പണയം വെച്ച രസീത് മാത്രമേ തെളിവായിട്ട് ഹാജരാക്കിയുള്ളൂ. ഇതെല്ലാം നവീൻ ബാബുവിനെ തുടുക്കാൻ വേണ്ടി ഉള്ള ഗൂഢാലോചനയുടെ പിന്നിലാണിത്.
തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ചില സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായി വരും, മറ്റ് രേഖകൾ ആവശ്യമായി വരും. ഇത് ചോദിക്കാതെയും ഇത് വാങ്ങാതെയും കാണാതെയും ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഒരു നീതിപൂർവമായി ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് സാധിക്കുകയില്ലല്ലോ. അപ്പോൾ ഒരു അപേക്ഷകനെ ഫോൺ വിളിക്കുകയോ ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതൊരു ഒരു പ്രക്രിയയുടെ സ്വാഭാവികമായ ഒരു മാത്രമാണ്.
പക്ഷേ ഇതിനകത്ത് അസ്വാഭാവികതയുള്ളത് വളരെ രൂക്ഷമായൊരു പ്രസംഗം, നിങ്ങളെ ഇല്ലായ്മ ചെയ്യും, സർവീസിൽ നിന്നും ഇല്ലായ്മ വരെ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മരണം നേരിടേണ്ടി വരും എന്നൊക്കെ പറയുന്ന ഒരു പ്രസംഗം നടത്തിയ ഒരു വ്യക്തി ഉണ്ടാവുമ്പോൾ അതിന് പ്രകോപിച്ച സംഭവം എന്താണ്? ആ ഒരു പ്രസംഗം ആർക്കു വേണ്ടിയായിരുന്നു? ഇത്ര കൂട്ടി വളരെ ശ്രമിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കി, ഒരു പ്രസംഗം നടത്തി, അത് കേരളമൊട്ടാകെ പ്രചരിച്ചു. പിറ്റേ ദിവസം സ്വന്തം നാട്ടില് ജോലി സ്ഥലത്തേക്ക് വന്ന് ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയെ ഇത്ര അപമാനിക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണം എന്താണ്? പ്രതിയാക്കപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ടല്ലല്ലോ.
ഇത് ഇപ്പൊ പ്രശാന്തിനും ഈ PP ദിവ്യയും പിന്നിൽ ഒരുപാട് ആൾക്കാർ ഉണ്ടെന്ന് ഈ റിപ്പോർട്ട് വന്നപ്പോൾ താങ്കൾ മനസ്സിലാവുന്നുണ്ടോ ഗൂഢാലോചനയും?
അല്ല, അതാണ് ശരിയായ ഒരു അന്വേഷണം നടക്കണം, ശരിയായ ദിശയിലേക്ക് അന്വേഷണം പോകണം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. ഇതിനകത്ത് ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായവരുടെ നിയമത്തിന്റെ മുമ്പിൽ എത്തണം.
അതായത് അയാൾ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നുണ്ട്, പക്ഷേ അതിന് യാതൊരു തെളിവും അദ്ദേഹത്തിന് ഹാജരാക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിലെന്ന് പറഞ്ഞാൽ ഒരു പാവം ഉദ്യോഗസ്ഥനെ ഇവരെല്ലാവരും ചേർന്ന് എന്താണ് ചെയ്തിരിക്കുന്നത്? അതുമാത്രവുമല്ല, എങ്ങനെയാണ് ഇത്രയും പണം കിട്ടിയത്? അതായത് അവന് ഒരു പെട്രോൾ പമ്പൊക്കെ തുടങ്ങാനുള്ള ഒരു ശേഷിയൊക്കെ ഉണ്ടോ എന്ന് പോലും നമുക്ക് എല്ലാവർക്കും സംശയം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയ കളികൾ, അതായത് ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ naveen babu എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നല്ല, അതായത് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള ജില്ലാ കമ്മിറ്റികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ നവീൻ ബാബുവിൻ്റെ കൂടെയും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയും, പിന്നെ എന്ന് പറഞ്ഞാൽ kannur ഇലെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കൊക്കെയോ പങ്കുണ്ട്, ആർക്കൊക്കെയോ കൈയുണ്ട് എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കുമുള്ള സംശയം എന്നുള്ളതാണ്. ചില ആൾക്കാർ പറയുന്നുണ്ട്, ചില ചാനലുകൾ, അതുപോലെ തന്നെ ചില ആൾക്കാർ ഊഹം വെച്ച് പറയുന്നുണ്ട് അയാളെ കൊലപ്പെടുത്തിയതിന് ശേഷം കെട്ടിത്തൂക്കിയതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരാൾ സ്ഥലം മാറി പോകുമ്പോൾ അയാൾക്ക് എങ്ങനെയാണ് ചാവി കിട്ടിയിരിക്കുന്നത്, പിന്നെന്ന് പറഞ്ഞാൽ അയാൾ എങ്ങനെയാണ് ആ ഒരു പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏത് ഓട്ടോയിലാണ് വന്നത് എന്നുള്ള തരത്തിലുള്ള ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനു മുന്നേ തന്നെ ഒരുപാട് പേര് ഉന്നയിച്ചതാണ്. ഇപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൊലയാളി പുറത്തു വരും, അതുറപ്പാണ്. കൊലയാളിയെ കണ്ടുപിടിക്കും. CBI വന്നു കഴിഞ്ഞാൽ മിക്കവാറും തന്നെ കൊലയാളി കണ്ടുപിടിക്കും. അപ്പോൾ CBI വരാനുള്ള എല്ലാ ചാൻസുകളും ഒരുങ്ങിയിട്ടുണ്ട് എന്നാണ് ചില വാർത്തകളൊക്കെ പുറത്തുവിടുന്നത്, ചില ചാനലുകളൊക്കെ പുറത്തുവിടുന്നത്. ഏതായാലും ഈ നവീൻ ബാബുവിൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്ത് കൊണ്ടുവരേണ്ടതൊരു അത്യാവശ്യം തന്നെയാണ്. കാരണം ഒരുപാട് പേർക്കുള്ള സംശയം, അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്, അന്ന് രാത്രി എന്താണ് സംഭവിച്ചത്, വീട്ടിലേക്ക് വിളിച്ചു എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ട്രെയിനിലാണെന്ന് പറയുന്നു, പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ മൃതദേഹമാണ് കാണുന്നത്. എന്താണ് ആ മനുഷ്യന് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആകാംക്ഷ കേരളത്തിലുള്ള മലയാളികൾക്ക് മുഴുവനുണ്ട്. അതുപോലെ തന്നെ ഈ പ്രശാന്ത് എന്ന് പറയുന്ന ആൾ എന്തിനാണ് നുണ പറയുന്നത്? അതായത് അയാൾ കൈക്കൂലി കൊടുത്തു എന്ന് എന്തിനാണ് നുണ പറയുന്നത്? അയാൾ ഈ പൈസ കൊണ്ടുപോയിട്ട് ആർക്കാണ് കൊടുത്തത്? ഇനി ഈ മരണത്തിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഈ തിരിമറികൾ നടത്താനുള്ള പ്ലാനിങ് ആയിരുന്നോ ഇയാളുടെ റെസീറ്റും കാര്യങ്ങളും എന്ന് പോലും എല്ലാവർക്കുമുള്ള ഒരു സംശയം തന്നെയാണ്. നവീൻ ബാബുവിന് എങ്ങനെയാണ് ഇയാൾ പൈസ കൊടുത്തത്? ഇതൊക്കെ ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അപ്പോൾ ഓരോ തവണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു, വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത് ഈ ആൾ അങ്ങനെ കൊടുത്തതായിട്ടുള്ള ഒരു തെളിവുമില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾ അങ്ങനെ പറഞ്ഞത്? അതായത് ഈ ഉദ്യോഗസ്ഥനെ മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ മരണശേഷവും ഈ ഉദ്യോഗസ്ഥനെ അതായത് മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ചേർന്ന് നടത്തിയ ഒരുപാട് നാടകങ്ങളുണ്ട്. അതിൽ ഒരു നാടകം തന്നെയാണ് ഇത് എന്ന് മാത്രമാണ് എനിക്ക് പിന്നെ പേഴ്സണലായിട്ട് തോന്നുന്നത്. അത് തന്നെയാണ്. ഒരു നല്ല ഉദ്യോഗസ്ഥന് അയാളെന്ന് പറഞ്ഞാൽ അയാൾക്കിത് സഹിക്ക വയ്യാതെ അയാൾ എന്തോ ചെയ്തു, ഇല്ലെങ്കിൽ അയാളെ നിർബന്ധപൂർവം എന്തോ ചെയ്യിച്ചു. അതാണ് അയാളെ ഒന്നിക്കിലെന്ന് പറഞ്ഞാൽ അയാളോട് പറഞ്ഞിട്ടോ നിന്നെ ഇവിടുന്ന് പോകാൻ അനുവദിക്കില്ല, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നീ ഇനി സർവീസിൽ തുടരില്ല, നിൻ്റെ പുറകെ ഞങ്ങളുണ്ടാകും എന്നുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കൊടുത്തതിന് ശേഷം അയാൾ ഇത് ചെയ്തതാണോ? ഇനി ആരെങ്കിലും അയാൾ ഇവിടുന്ന് പോകാൻ പാടില്ല എന്നുള്ള ഒരിതിൽ ആരെങ്കിലും ചെയ്ത് പിന്നെ ചെയ്യിപ്പിച്ചതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണം. ഇതിൻ്റെ കുറ്റക്കാരായവരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതുവരെ എന്ന് പറഞ്ഞാൽ പോരാടും എന്ന് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾ മുഴുവൻ പറയുന്നത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാവർക്കും, പൊതുജനങ്ങൾക്ക് മുഴുവൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.